കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കൊല്ലം പിഷാരിക്കാവും പിഷാരിക്കാവിൽ അമ്മയും. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ തമ്പുരാട്ടി.
सुमनसवन्दित सूर्यनिभाशवि चन्द्रसहोदरी प्रेममये मुनिगणवन्दित मोक्षप्रदायिनि पञ्चवनाशिनि वेदनुते पङ्कजवासिनि देवसुपूजित सद्गुणवर्षिणि शान्तियुते जय जय हे मधुसूदन
ഭക്തന്മാരുടെ അനുഭവ സാക്ഷ്യവും അതാണ്. അമ്മയെപ്പറ്റി പറയുമ്പോൾ ഭക്തർക്ക് ശ്രീ അനന്തനെ പോലെ ആയിരം നാക്കാണ്. പ്രാചീന കാലത്ത് ഏതോ വൈശ്യകുലോത്തമൻ തൻ്റെ കുലത്തിൻ്റെ അഭിവൃദ്ധിക്കായി മൂകാംബികയിലെ കുടജാദ്രിയും താണ്ടി ചിത്രമൂലയ്ക്ക് കീഴേയായി അതിഗോപ്യമായ അംബാവനത്തിലെത്തി പരാശക്തിയെ പ്രീതിപ്പെടുത്താൻ ഘോര തപസ് തുടർന്നു. തപസ്സിൽ പ്രീതയായ മഹാമായ തൻ്റെ പൊന്മകളായ ഉഗ്രകാളി കുടിയിരിക്കുന്ന ഒരു തിരുനാന്നകം വൈശ്യന് സമ്മാനിച്ച് രഹസ്യ പൂജാവിധാനങ്ങളെല്ലാം നേരിട്ട് ഉപദേശിച്ചു നൽകിയതുമായ കഥകൾ ഏറെ കേട്ടിട്ടുണ്ട്.
वेदमयी
ശേഷം തിരുവിതാംകൂറിലെ കൊല്ലത്ത് തിരിച്ചെത്തി വിദ്യാമണ്ണം നാന്നകത്തെ പൂജിച്ച് ഭദ്രകാളിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യത്തിൻ്റെ കൊടിമുടിയെ തന്നെ ഈ വൈശ്യ കുടുംബം സ്വന്തമാക്കി.
अम्बुजवा
അതിനിടയിൽ തിരുവിതാംകൂർ മഹാരാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ അപ്രീതിക്ക് പാത്രമായ ഈ വൈശ്യകുടുംബത്തിന് തിരുവിതാംകൂർ കൊല്ലം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കടൽ മാർഗം വടക്കോട്ട് നീങ്ങിയ ആ വൈശ്യകുടുംബത്തോടൊപ്പം ഇവിടേക്ക് എഴുന്നള്ളി വന്ന മംഗലമാണ്, ഐശ്വര്യമാണ് ഈ ഭഗവതിയമ്മ. അമ്മയെ നേരിട്ട് സേവിച്ചിരുന്ന വൈശ്യന്മാരുടെ തനതായ വംശശുദ്ധിക്ക് മാറ്റം വന്നപ്പോൾ ശേഷം ഇവിടുത്തെ പൂജകൾ വട്ടോളി മൂസതുമാരുടെ കൈകളാൽ കൗളമാർഗത്തിലാണ് നടന്നു വരുന്നത്. ഇപ്പോഴും ആ രീതി തന്നെയാണ് തുടരുന്നതും. പരശുരാമൻ കേരളക്കരയിൽ കുടിയിരുത്തിയ ഉഗ്ര മന്ത്രവാദ പരമ്പരയിൽപ്പെട്ട കാട്ടുമാടം പരമ്പരയാണ് ഇവിടുത്തെ തന്ത്രം കൈകാര്യം ചെയ്യുന്നത്. വടക്കോട്ട് അഭിമുഖമായി കാളിയുടെ തമോരൂപത്തിൻ്റെ അത്യുഗ്ര ഭാവനാ സങ്കല്പമാണ് ഇവിടുത്തെ പ്രത്യേകത. അത്യാപത്തുകൾ വേട്ടയാടുമ്പോൾ ഓടി വന്ന് അണയേണ്ട മാതൃസന്നിധാനമാണ് ഇവിടം. കൈവിടില്ല ഒരിക്കലും. പക്ഷേ പ്രാർത്ഥനയായാലും സമർപ്പണമായാലും അതിൽ സത്യവും ശുദ്ധിയും പാലിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണെന്ന കാര്യം മറക്കരുത്. അമ്മേ ശരണം.
पादयुते।